Hi dears, DIY നാച്ചുറലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും നമ്മുടെ സ്കിന്നിലുള്ള പാടുകൾ മാറിക്കിട്ടാനും ചർമ്മം നല്ല ചെറുപ്പമായിട്ടിരിക്കാനും തൂങ്ങിയ ചർമ്മത്തിന് നല്ല ടൈറ്റ് കിട്ടാനൊക്കെ സഹായിക്കുന്ന ക്രീമായിട്ടോ പാക്കായിട്ടോ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഇത് മുഖത്ത് മാത്രമല്ല കൈകാലുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. കടലമാവ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റൂ. ഈ പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ക്ലീൻ ബൗള് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കാം. കടലമാവ് നമ്മുടെ സ്കിന്നിലുള്ള ഇംപ്യൂരിറ്റീസും അതുപോലെ തന്നെ അഴുക്കുകളും ഡെഡ് സ്കിൻസും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറാനായിട്ട് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. നിങ്ങൾ ഡെയിലി കടലമാവ് ഉപയോഗിച്ച് മുഖം കഴുകിയാൽ തന്നെ മുഖത്ത് ഒരു കറുത്ത പാടുകളോ മുഖക്കുരുവോ ഒന്നും തന്നെ ഇല്ലാതെ നല്ല ക്ലിയർ ആയിട്ടിരിക്കും. ഇനി നെക്സ്റ്റ് ആയിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു പകുതി ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം എന്നും പറയും. അതൊരു ഫോർക്ക് കൊണ്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ് ചേർക്കുന്നത്. പഴം നിങ്ങൾക്ക് മിക്സിയിൽ അടിച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഏത്തപ്പഴത്തിന് പകരം ചെറുപഴമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. 2 ടീസ്പൂൺ ഏത്തപ്പഴം ഉടച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇപ്പോൾ പഴവും കടലമാവും കൂടി നന്നായിട്ട് തന്നെ ഞാനിവിടെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പഴം നമ്മുടെ മുഖത്തിലുള്ള ഡാർക്ക് സ്പോട്ട്സ് അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെന്റേഷൻ, ചുളിവുകൾ മാറാനും സ്കിൻ നല്ല പോലെ നിറം വെക്കാനും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ പഴം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂണോളം തൈരാണ്. തൈര് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ല പോലെ ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. നല്ല ക്രീമി കൺസിസ്റ്റൻസിയിൽ ആകുന്നത് വരെ നല്ല പോലെ തന്നെ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. ഇത് നിങ്ങൾ രാത്രിയിൽ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഞാനിതിന്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. രാത്രിയിൽ മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലുമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലൊരു മസാജ് കൂടി കൊടുക്കുക കേട്ടോ. 2-3 മിനിറ്റ് നന്നായിട്ട് തന്നെ മസാജ് ചെയ്തതിന് ശേഷം ഇത് 20 മിനിറ്റ് മുഖത്ത് തന്നെ വെക്കുക. അതിനുശേഷം മുഖം സാധാരണ വെള്ളത്തിൽ കഴുകിയെടുക്കുക. 20 മിനിറ്റിന് ശേഷം ഞാനിവിടെ കൈ കഴുകിയിട്ടുണ്ട്, സാധാരണ വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. ഒന്നും പറയാനില്ല, റിസൾട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല സൂപ്പർ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ കൈ. നന്നായിട്ട് തന്നെ നിറം വെച്ചിട്ടുണ്ട്. മാത്രമല്ല കൈ നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മുഖത്തും ഇത് യൂസ് ചെയ്താൽ ഇതേ റിസൾട്ട് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുക. ആഴ്ചയിൽ ഒരു 3 ദിവസം നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാത്രി നിങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരു അതുപോലെ തന്നെ കറുത്ത പാടുകൾ, പിഗ്മെന്റേഷൻ ഒക്കെ തന്നെ മാറ്റി കിട്ടാനും മുഖം നന്നായിട്ട് തന്നെ ഗ്ലോ വെക്കാനും നിറം വെക്കാനും ഒക്കെ തന്നെ സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പാക്ക് ആണ് കേട്ടോ ഇത്. നമ്മളിതിലെടുത്തിട്ടുള്ള കടലമാവാണെങ്കിലും പഴമാണെങ്കിലും തൈരാണെങ്കിലും നമ്മുടെ സ്കിന്നിന് അത്രത്തോളം നല്ലതാണ്. നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക നിങ്ങളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ ചെയ്ത് നോക്കുക. അതിനുശേഷം അതിന്റെ റിസൾട്ട് കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ കൂടി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.